ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് glitter tubinte collections കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ചധികം കളർ കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ചിൽ കൂടുതൽ കളറുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. കൂടാതെ നമുക്ക് അൻപതായിരുന്നു പെർ മീറ്ററിന് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, നാൽപ്പത് രൂപയായിട്ടുണ്ട് കേട്ടോ. ഒരു മീറ്ററിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴത്തെയും പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയക്കാം. ഫസ്റ്റ് കളറ് വൈറ്റ് ആണ്. വൈറ്റ് നമുക്ക് കുറേയൊക്കെ കഴിഞ്ഞു, കുറച്ചുകൂടി ഉള്ളൂ കേട്ടോ. വൈറ്റ് ഒരു മുപ്പത്തഞ്ച് മീറ്ററോളം ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇത് സിൽവറും ബ്ലാക്കും കൂടി ചേർന്നതാണ്. പ്ലെയിൻ ബ്ലാക്ക് നമുക്ക് കുറച്ച് കളേഴ്സ്, കുറച്ച് മീറ്ററേ ഉള്ളൂ സ്റ്റോക്ക്. ഫുള്ളായിട്ടുണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഗോൾഡൻ ആണ്, ഇത് പിങ്ക് ആണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാറ്റലോഗ് ഇട്ടേക്കാം, അതിനകത്ത് കളേഴ്സ് എല്ലാ കളേഴ്സും ഫോട്ടോസ് ഇട്ടേക്കാം. അപ്പോൾ അതിനകത്താണേലും നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. റെഡാണിത്. ഇതിന് മുന്നേ ഞാൻ കാണിച്ചൊരു ഗ്രീൻ ഉണ്ടായിരുന്നു. അത് ഏകദേശം രണ്ടും സെയിം തന്നെയാണ്, ചെറിയൊരു ലൈറ്റ് ഡാർക്ക് അത് മാത്രമേ ഉള്ളൂ കേട്ടോ, വ്യത്യാസം ചെറുതായിട്ടേ ഉള്ളൂ.
നമുക്കിതിന് മുന്നേ വന്നിട്ടില്ല കേട്ടോ. ഇതിനകത്ത് കുറച്ച് കളേഴ്സ് നമുക്കിതിന് മുന്നേ വരാത്ത കളേഴ്സൊക്കെ ഉണ്ട്. ഇതൊരു സ്കൈ ബ്ലൂ ആണ്. ഒരു ലൈറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്, തിക്കായിട്ടല്ല, ഒരു ലൈറ്റ് കളർ ആയത് കൊണ്ടാണ് ഒരു ഗ്ലാസ് പോലെ അങ്ങനത്തെ ഒരു വൈറ്റ് ചേർന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ബ്ലൂ ആണ്. ഇത് സിൽവർ ആണ്. ഇത് ലാസ്റ്റ് കളറാണ് കേട്ടോ. നമുക്ക് മിക്സ് മിക്സ്ഡ് കളറിൽ ഈ ഒറ്റ കളർ മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു ഡാർക്ക് ഗ്രീൻ ചേർന്നതാണ് കേട്ടോ. ഡാർക്ക് ഗ്രീന്, ഗോൾഡൻ, ബ്ലാക്ക് അങ്ങനെ ഒരു കളർ ചേർന്നതാണിത്. അപ്പോൾ ഇത് മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ, വേറെ കളേഴ്സ് ഒന്നും വന്നില്ല. മിക്സ് ആയിട്ട് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനൊരു ഏകദേശം പതിനാറ് കളേഴ്സാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. കൂടാതെ ബ്ലാക്കും നമുക്കുണ്ടാകും. ബ്ലാക്ക് ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത് രൂപയാണ് പെർ മീറ്റർ വരുന്നത്. പിന്നെ കൂടാതെ നമുക്ക് ആരി വർക്കിൻ്റെ ക്ലാസ് ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഓക്കെ, പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയണമെന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. Okay, bye.